Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഉഴുന്നും ചേർക്കാതെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളതുമായ bun dosa ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിനു വേണ്ടി 2 കപ്പ് പച്ചരി, 1/2 ടീസ്പൂൺ ഉലുവയും വേണം. 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി എടുത്തേക്കുന്നത്, 400 ഗ്രാം പച്ചരി. ഇത് നല്ലതായിട്ട് കഴുകിയിട്ട് 4-5 മണിക്കൂർ നേരം ഒന്ന് കുതിരാനിടണം. കൂട്ടത്തിൽ ഉലുവയും കൂടെ ചേർത്ത് വേണം ഇടാൻ. ഇതിപ്പോൾ ഞാൻ അങ്ങനെ കഴുകി കുതിർത്ത് വെച്ചേക്കുന്ന പച്ചരി ഉലുവയും കൂടെ ഇനി ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് ലൂസായിട്ടല്ല അരയ്ക്കേണ്ടത്, ഇഡലിമാവിൻ്റെയൊക്കെ ഒരു പരുവമുണ്ടല്ലോ, കുറച്ച് തിക്കായിട്ട് അങ്ങനെ വേണം അരയ്ക്കാൻ. കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് ചോറിട്ട് കൊടുക്കാം. അതുപോലെ 1 കപ്പ് തേങ്ങ, പിന്നെ 1/4 ടീസ്പൂൺ ഈസ്റ്റ്. ഇത് ഈസ്റ്റ് ചേർക്കാതെ നമുക്കുണ്ടാക്കാം. ഈസ്റ്റ് ചേർക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ടിരിക്കും, നല്ല പഞ്ഞി പോലെ ഇരിക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നിറച്ചെടുക്കാം. ബാറ്റർ ഒരുപാട് ലൂസാവരുത്, തിക്കായിട്ട് തന്നെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പം ഇത് നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് 8-9 മണിക്കൂർ നേരം ഒന്ന് പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ചോറ് ചേർത്തില്ല, അതിന് പകരം നിങ്ങൾക്ക് വെളുത്ത അവലുണ്ടെങ്കിൽ അത് ചേർക്കാം. അത് നമ്മൾ അരയ്ക്കുന്നതിന് ഒരു 5 മിനിറ്റിന് മുമ്പൊന്ന് കുതിരാൻ വെക്കണം, എന്നിട്ട് അരച്ച് ചേർക്കാം. പിന്നെ നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ മാവൊക്കെ പൊങ്ങിയിട്ടുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഞാനൊരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 15-20 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ശകലം കൂടെ ഒന്ന് പൊങ്ങി വരും. ഇനി ഇതിലോട്ടൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ 1 ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും 3 പച്ചമുളക് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതും പിന്നെ ഇച്ചിരി കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും അതും കൂടി ഇട്ട് കൊടുക്കാം.
നല്ലതായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ട് ഇതൊന്ന് മൂക്കട്ടെ. പച്ചമുളകിൻ്റെയും ഒക്കെ നിറം കുറച്ചൊന്ന് മാറിയാൽ മതി, ഒരുപാടങ്ങ് നിറമൊന്നും മാറ്റണ്ട. വെളിച്ചെണ്ണ ഒരു അര ടേബിൾ സ്പൂണും കൊണ്ടൊക്കെ കൂടുതൽ ഒഴിക്കാം, 1.5 ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കാം. ഇതിപ്പോൾ പച്ചമുളകും ഉള്ളിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കളറ് മാറിയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിത് മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് മിക്സ് ചെയ്ത് ഞാൻ അരമണിക്കൂർ നേരം വെച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ അരമണിക്കൂർ വെക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് മല്ലിയില വേണമെങ്കിൽ നമ്മൾ ആ കടുക് വറുത്ത സമയത്ത് ലാസ്റ്റിൽ പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം, ഒരു 2 ടേബിൾ സ്പൂണൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് അപ്പച്ചട്ടിയിലാണ്. ഇപ്പോൾ പാൻ നല്ലതായിട്ടൊന്ന് ചൂടാകണം. ഇതിപ്പോൾ നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒരു തവി ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം, പരത്തുമൊന്നും വേണ്ട. ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതിപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് വെളിച്ചെണ്ണ അല്പം ഒന്ന് തൂത്ത് കൊടുക്കാമെങ്കിൽ നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ മതി, അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് സൈഡൊക്കെ മൊരിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ആയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത് ഉണ്ടാക്കുമ്പോൾ ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇനി അടച്ചു വെക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു dosa ഇത്. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്, അതുപോലെ നല്ല ടേസ്റ്റും ഇത്. നല്ല എരിവുള്ള ചമ്മന്തി ഉണ്ടല്ലോ, മുളക് ചമ്മന്തി അല്ലെങ്കിൽ തക്കാളി ചമ്മന്തി, അതൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ടക്കറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ വെജ് കറിയോ അങ്ങനെ അത് കൂട്ടി കഴിക്കുകയും ചെയ്യാം. പിന്നെ ഓരോ dosa ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് അടി കൂട്ടി ഒന്ന് ഇളക്കി ഓരോ തവി എടുക്കണം. ഇല്ലെങ്കിൽ ആ ഉഴുന്നുപരിപ്പെല്ലാം അങ്ങ് അടിയിൽ പോകും. ഉഴുന്നുപരിപ്പും നമ്മൾ ആ കടുക് വറുത്തൊക്കെ ഇട്ടില്ലേ, അപ്പം എല്ലാ ദോശയിലും കിട്ടണം. ആ ഒരു രീതിയിൽ ചെറുതായിട്ട് അടി കൂട്ടി ഒന്ന് ഇളക്കി ഓരോ തവി എടുത്താൽ മതി. ഇല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള dosa ഇത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.